ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്.
അതെ അതെ.
ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ നമ്മളോർക്കും ദുരന്ത മുഖത്തൊന്നും അല്ല, ഇതിൽ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.
വയനാട്ടിലെ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഉരുൾപൊട്ടിയതിനു ശേഷം ആ ഒരു ഭാഗത്തേക്ക് കുറേയധികം ആളുകൾ രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു. പല പ്രദേശങ്ങളിൽ നിന്നുള്ള വ്യക്തികളാണ് ആ ഒരു ഭാഗത്തേക്ക് രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ടുള്ളതും അവർ കുറേയധികം ആളുകളെ അവിടെ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം അങ്ങനെ ഒരു കൂട്ടത്തോടെ ഒരു ഒത്തൊരുമയോട് കൂടിയിട്ട് ആ ഒരു രക്ഷാപ്രവർത്തനം ചെയ്യുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. എല്ലാവരുടെയും മനസ്സിൽ അത്തരത്തിലൊരു കാര്യം തോന്നുകയില്ല. അങ്ങനെ ഒരു ദുരന്ത പ്രദേശത്തേക്ക് സ്വന്തം ജീവൻ പണയപ്പെടുത്തി പോവുക എന്നുള്ളത് ചില ആളുകളുടെ മനസ്സിൽ മാത്രം തോന്നുന്ന ഒരു കാര്യമാണ്. എല്ലാവർക്കും സ്വന്തം കാര്യം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടാകാറുള്ളൂ. അപ്പോൾ അതിലുപരി അവിടെയുള്ള ആളുകളെ കൂടി രക്ഷിക്കണമെന്ന മനസ്സുള്ള ആളുകൾ ചുരുക്കം ചിലരേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ള ആളുകളാണ് അങ്ങോട്ടേക്ക് രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ടുള്ളത്. പക്ഷെ എന്നാൽ അങ്ങനെ രക്ഷാപ്രവർത്തനത്തിന് ആ മുണ്ടക്കൈയിലേക്ക് എത്തിയ ആളുകളെ കുറ്റം പറയാൻ വരെ കുറെ ആളുകൾ നോക്കിയിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരുടെ വസ്ത്രത്തിന്റെ നിറം വരെ അവർ പറഞ്ഞിട്ടാണ് അവരെ കുറ്റം പറയുന്നത്. എല്ലാവരും ഒരേ ജേഴ്സി അണിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ഏതായാലും ആ കുറ്റം പറയുന്ന ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്നുകൂടെ വെച്ച് തരാം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പറയാം.
ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാനില്ല. SYS Sunni Yuvajana Sangham, SKSSF അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയുണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു,
അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ DYFI,
SDPI കണ്ടു.
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിന്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
ഇത് പ്രിന്റ് ചെയ്താണ്.
ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്.
അതെ.
ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ നമ്മൾ ദുരന്ത മുഖത്തൊന്നും അല്ല, ഇതിൽ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.
അപ്പൊ ഏതായാലും പുള്ളിക്കാരൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ആ ഒരു ഉരുൾപൊട്ടൽ നടന്ന തന്നെ ഈ പറയുന്ന എല്ലാവരും രക്ഷാപ്രവർത്തനത്തിന് ഇങ്ങനെ ഡ്രസ് കോഡ് അണിഞ്ഞ് വന്നിട്ടുള്ള എല്ലാവരും ആ ടൈലറെ കണ്ട് ആ ഒരു കുപ്പായം അടുപ്പിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. എന്തിനു വേണ്ടിയിട്ട്? അവർ ഇന്ന ഇന്ന പാർട്ടിയുടെ ആളുകളാണ്, അല്ലെങ്കിൽ അവർ ഇന്ന ഇന്ന സംഘടനയുടെ ആളുകളാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് രക്ഷാപ്രവർത്തനത്തിനല്ല അവരവിടെ വന്നിട്ടുള്ളത്. അവർ വന്നിട്ടുള്ള ആളുകൾ, അവിടെ എത്തിയിട്ടുള്ള ആളുകൾ ഹോസ്പിറ്റലിലും മറ്റുമൊക്കെ ഇങ്ങനെ കാണും. എന്നാൽ രക്ഷാപ്രവർത്തനത്തിന് ആ ഒരു അപകട സ്ഥലത്തേക്ക്, ദുരന്ത മുഖത്തേക്ക് അവരെ കാണത്തില്ല എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇതിനോട് യോജിക്കുന്നുണ്ടോ? ഞാൻ ആദ്യം അതൊന്ന് ചോദിക്കട്ടെ. അപ്പൊ ഇനി ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. അവർ ഏത് തരത്തിലുള്ള ഡ്രസ്സ് അണിഞ്ഞു വന്നോട്ടെ, ഏത് കളറായിക്കോട്ടെ, അതല്ല നമ്മൾ നോക്കേണ്ടത്. അവര് കാരണം അവിടെ ഒരാളെയെങ്കിലും അവിടെ നിന്ന് കണ്ടെത്താൻ സാധിച്ചോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അവരവിടെ എന്തെങ്കിലും പ്രവർത്തനം ചെയ്തോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അവർ ആ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. ഈ പറയുന്ന വ്യക്തി അങ്ങോട്ടേക്ക് എത്തിപ്പെട്ടിട്ടില്ല. അദ്ദേഹം ഏതോ ഒരു സ്റ്റുഡിയോയിൽ ഇരുന്ന് ഒരു കസാലയിൽ ഇരുന്നിട്ട് ഇവരെ നോക്കിയിട്ട് ഇവരുടെ കുറ്റം കണ്ടെത്തുകയാണ്. അല്ലാണ്ട് ഈ പറയപ്പെടുന്ന വ്യക്തി അങ്ങോട്ടേക്ക് ഒരു രക്ഷാപ്രവർത്തനത്തിനും പോയിട്ടില്ല. അവിടെ ഒരു സ്റ്റുഡിയോയിൽ ഒരു ക്യാമറയുടെ മുന്നിലും ഇരുന്നിട്ട് ഇവരെ പറ്റിയിട്ടാണ് പറയുന്നത്. ഞാനിവിടെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകുന്നവർ പൊക്കോട്ടെ, റീച്ചിനാണെങ്കിൽ റീച്ചിന് പൊക്കോട്ടെ, ഇനി അതല്ല ഒരു പേരെടുക്കാനാണെങ്കിൽ നാലാൾ കാണാനാണെങ്കിൽ അത് അങ്ങനെ പൊക്കോട്ടെ. പക്ഷെ അവരെ കൊണ്ട് അവിടെ എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ അത് നല്ലതല്ലേ? ഈ പറയപ്പെടുന്ന ഡ്രസ് കോഡ് അണിഞ്ഞ് വന്നവര് അവിടെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് നല്ലതല്ലേ? ഞാൻ ഏതായാലും ഇവിടെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഡ്രസ് കോഡ് അണിഞ്ഞു പോയിട്ടുള്ള മുക്കത്തെങ്ങാണ്ടുള്ള ഒരു സ്വദേശിയാണെന്ന് തോന്നുന്നുണ്ട്. അവരുടെ ഒരു വീഡിയോ നിങ്ങൾക്കൊന്നുകൂടെ പ്ലേ ചെയ്ത് വെച്ച് തരാം. എന്നിട്ട് ബാക്കി പറയാം.
പ്രയാസങ്ങൾ അറിയാം. ഇപ്പം നോക്കുമ്പോൾ എല്ലാം ഒരുപാട് ഇറ്റാച്ചുകളുണ്ട്. ഇപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ കണ്ടീഷനിലാണ് നടക്കുന്നത്.
ഇപ്പോൾ നിങ്ങൾ ആദ്യം വന്ന അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയുള്ളത്?
ആദ്യം വന്നപ്പോൾ ആരുമില്ല. ഞങ്ങൾ അവിടെ തുണി അയച്ചിട്ടാണ് മനുഷ്യൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ തുണി അയച്ച് ഉടുമുണ്ട് അയച്ചിട്ട് ഞാൻ സെഡിമ തന്നെ ഇങ്ങനത്തെ സാഹചര്യം നോക്കൂലല്ലോ.
നിങ്ങളുടെ ഉടുമുണ്ടഴിച്ചു
അഞ്ചാളുകളെ മയ്യത്ത് കൊണ്ടുവരുന്ന എൻ്റെ ഒരു തുണിയിലാണ്. അപ്പൊ അക്കരെയുള്ളവരോട് ഞങ്ങൾ പറയും പോലെ പറയാലോ, മരവിച്ചൊരു സമൂഹത്തിനാ കാണുന്നത്, ഒന്നും ചെയ്യാൻ കഴിയാത്ത. പിന്നെ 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 സജീവമായിട്ട് പിന്നെ നമ്മൾ ഓഫ് റോഡിന്റെ ചെക്കന്മാരെത്തിയില്ലേ.
ഞങ്ങൾ വന്നപ്പോൾ ഒരു പുഴ ക്രോസ് ചെയ്യണ്ടായിരുന്നു.
ആദ്യം ഞങ്ങൾ കാറിൽ
അവർക്ക് നമ്മൾ പറഞ്ഞാൽ പുഴ ക്രോസ് ചെയ്യാൻ ഒരു മടി. അപ്പോൾ നമ്മളോട് പറഞ്ഞു അവിടെ ഒരു ബോഡി ഉണ്ട്, അത് നിങ്ങൾ പോയി എടുക്കുമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ആ പുഴ ക്രോസ് ചെയ്തു. അപ്പുറം ചെന്ന് നോക്കുമ്പോഴാണ് 23 ആൾക്കാർ മരണപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്നത്.
ഈ ഭയാനകമായ ഒരു അവസ്ഥ.
അങ്ങനെ ഞങ്ങൾ
അതായത് 23 ബോഡി ഉണ്ടായിരുന്നു
അതായത് ഇങ്ങനെ നമ്മൾ തിരിയുന്നിടത്തൊക്കെ
23 ബോഡി മുകളിൽ പൊങ്ങി കിടക്കുന്നുണ്ട്.
പുഴയിൽ പൊങ്ങി.
അതെ, മരത്തിൻ്റെ മുകളിൽ മരം അടിഞ്ഞാൽ മുകളിൽ പൊങ്ങി കിടക്കുന്നുണ്ട്.
പോയല്ല, മരം പൊന്തിയതാ, വെള്ളമായിട്ടില്ല, മരങ്ങൾ തന്നെ.
ഞങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നില്ല എങ്ങനെ എത്തിക്കുന്നു. അങ്ങനെ ഫസ്റ്റ് തന്നെ
അപ്പൊ നമ്മൾ കാണുമ്പോൾ അവിടെ ഒരാൾ ഇവിടെ ഒരാൾ ഇങ്ങനെ കാണുക, ഞങ്ങൾക്ക് എങ്ങനെ എടുക്കണം എന്നല്ല. നമ്മൾ പിന്നെ അവിടെ പതറിയിട്ട് കാര്യമല്ല. അതിലാണ് ഞാൻ ഇവരോട് ചെക്കന്മാരോട് പറയുന്നത്, ഞങ്ങൾ അഞ്ചാൾ അങ്ങോട്ട് എത്തിയുള്ളൂ. നമ്മളെ വണ്ടി അപ്പം രണ്ട് വണ്ടി ഉണ്ടായിരുന്നു, അവരൊന്നും ഇങ്ങോട്ട് എത്തിയില്ലായിരുന്നു. അവരോട് പറഞ്ഞു നമ്മൾ പതറിയിട്ട് കാര്യമില്ല, ഇവരൊക്കെ കരക്കെത്തിയാണ്. റോഡില്ല, ഇതുപോലെ മരങ്ങൾ അങ്ങോട്ട് വിൽക്കും ഇങ്ങോട്ട് വിൽക്കും. അപ്പോൾ നമ്മൾ ടൂടാൻ പറ്റൂലല്ലോ, നമ്മൾ മരിച്ചു വീണാലും നിലത്തൊക്കെ ഒരു മനുഷ്യനെ ടൂടാൻ കഴിയൂലല്ലോ. അങ്ങനെ താങ്ങി പിടിച്ചാന്ന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഏതായാലും ഇപ്പോൾ ഒരുപാട് സംഘടനകളായി എല്ലാത്തിനും ആൾക്കാർ.
ഇപ്പൊ സംഘടനകൾ കണ്ടില്ല, മിലിറ്ററി ഉണ്ട്, എല്ലാ
നിങ്ങളെല്ലാവരും ശരിക്ക് കേട്ടില്ലേ? ഡ്രസ് കോഡൊക്കെ അണിഞ്ഞ് ഒരു പ്രത്യേക തരം കളറുള്ള ഒരു ജേഴ്സിയുമായിട്ടാണ് പുള്ളിക്കാരനും പുള്ളിക്കാരന്റെ കൂടെയുള്ള ആൾ നിൽക്കുന്നത്. ബാക്കിലും കുറച്ച് ആളുകളുണ്ട്, അത് അവരുടെ സംഘടനയിലുള്ള ആളുകൾ തന്നെയാണെന്ന് എനിക്കറിയില്ല. അപ്പൊ ഏതായാലും ഒരു പ്രത്യേക തരം കളറൊക്കെ ഇട്ടിട്ട് ഡ്രസ് കോഡായിട്ടുള്ള വ്യക്തിയാണ്. മുക്കത്തെങ്ങാണ്ടുള്ള ഒരു സ്വദേശിയാണ്, മുക്കം ഏതൊരു സംഘടനയുടെ ആളാണെന്ന് തോന്നുന്നുണ്ട്. പുള്ളിക്കാരൻ അവിടെ ഫസ്റ്റ് ഡേ എത്തിയിട്ടുണ്ട്. ആ ഒരു ഫസ്റ്റ് ഡേ എത്തിയ സമയത്ത് അവിടെ അത്ര അധികം ആളുകളൊന്നും എത്തിയിട്ടില്ല, കൂടുതൽ ആളുകളുടെ സംഘടനയിലുള്ള ആളുകളൊന്നും അവിടെ എത്തിയിട്ടില്ല. അതായത് കൂടുതൽ യൂണിഫോമുകളൊന്നും അവിടെ വന്നിട്ടില്ല. അങ്ങനെ അദ്ദേഹം ആ ഒരു ദുരന്ത മുഖത്തേക്ക് ചെല്ലുന്ന സമയത്ത് പുള്ളിക്കാരന്റെ ഉടുതുണി ഊരിയിട്ടാണ് അദ്ദേഹം അവിടെയുള്ള ആളുകളെ കൊണ്ടുവന്നിട്ടുള്ളത്. ഏതോ ഒരു പുഴ മുറിച്ച് കടന്ന സമയത്ത് അപ്പുറത്ത് 10-25 ആളുകൾ കിടക്കുന്നതാണ് അദ്ദേഹം കണ്ടിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ പറയുന്ന കളർ കുപ്പായം അണിഞ്ഞ് യൂണിഫോം ഇട്ട് വന്ന ആളാണ് അവിടെ പോയിട്ട് അത് ചെയ്തിട്ടുള്ളത്. സ്വന്തം ഉടുതുണി ഊരിയിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളും ഈ ഒരു രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഇങ്ങനെയുള്ളവരെ കുറിച്ചിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത്. ഒരുപക്ഷെ ഇതുപോലെ കളർ കുപ്പായം അണിഞ്ഞ ആ ഒരു ദുരന്ത മുഖത്തേക്ക് പോകാത്ത ആളുകൾ ഉണ്ടാകും. പക്ഷെ ആ ഒരു കൂട്ടത്തിൽ ഇങ്ങനെയുള്ള എല്ലാവരെയും പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ ഞാനിതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ചില ഉദ്യോഗസ്ഥർ അതുപോലെ തന്നെ പോലീസുകാരൊക്കെ പറയാറുണ്ട്, ഇങ്ങോട്ടേക്ക് ബാനറും മറ്റൊന്നും തൂക്കി പിടിച്ച് വരേണ്ട, ആരും രക്ഷാപ്രവർത്തനത്തിന് എന്ന പേരിൽ ഇങ്ങോട്ട് വരേണ്ട എന്ന് പറയാറുണ്ട്. അങ്ങനത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ യൂണിഫോം ഇട്ട് പോകുന്നത് കൊണ്ട് ഞാനും യോജിക്കുന്നില്ല. അങ്ങനെ ഉദ്യോഗസ്ഥരാരെങ്കിലും അങ്ങനെ ഇങ്ങോട്ടേക്ക് ആരും വരണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനുസരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അങ്ങനെ തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ കേട്ടിട്ടില്ല, വാർത്തകളും മറ്റുമൊന്നും പുറത്തുവിട്ടതായിട്ട് അറിഞ്ഞിട്ടില്ല. അപ്പൊ ഈ ഒരു സമയത്ത് ഇവരിതുപോലെയുള്ള കളർ ഡ്രസ്സും കുപ്പായ കാണിഞ്ഞിട്ട് അവർ പോയി രക്ഷാപ്രവർത്തനം നടത്തി എന്നുള്ളതാണ് വളരെ നല്ലൊരു കാര്യം. കാരണം ഈ പറയപ്പെടുന്ന ആരും അങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല, അവരാരും രക്ഷാപ്രവർത്തനം നടത്തിയിട്ടില്ല. ഈ സ്റ്റുഡിയോയിൽ ഇങ്ങനെ ഒരു ക്യാമറ തൂക്കിയിട്ട് അവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവരെന്താ ചെയ്തത്? ഇവർ ഇവരുടെ ജീവൻ പണയം വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോയി അവിടെ നിന്നും കുറച്ച് ആളുകളെ, അതും ഫസ്റ്റ് ഡേ ആണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം, സ്വന്തം ഉടുതുണി ഊരിയിട്ടാണ് ആളുകളെ അതിൽ എടുത്തിട്ട് കൊണ്ടുവരുന്നത്. ആ ഒരു മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്. അപ്പൊ ഏതായാലും ഞാനിവിടെ പറഞ്ഞു വെക്കുന്നത്, ഇതുപോലെ ഡ്രസ് കോഡ് അണിഞ്ഞു വരുന്ന കുറേയധികം സംഘടനകളുണ്ട്. അവർ ചെറിയ തോതിലെങ്കിലും അവിടെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ? അങ്ങനെ ഒരു ദുരന്ത മുഖത്തേക്ക് വന്ന് സ്വന്തം ജീവൻ പണയപ്പെടുത്തി വന്ന് അവരെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് നല്ല കാര്യമാണ്. അതിനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റീച്ചിനായിക്കോട്ടെ, അല്ലെങ്കിൽ നാലാൾ അറിയാൻ വേണ്ടിയിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തിനോ ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു ചെറിയ രക്ഷാപ്രവർത്തനം അവിടെ നടത്തുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പറയപ്പെടുന്ന ആരും അവിടെ പോയിട്ട് ആ ഒരു ചളിയിൽ കാല് പൂത്തിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. അവിടെ ഒരു കാര്യം അങ്ങോട്ട് എടുത്തിടുകയോ അല്ലെങ്കിൽ ഒരു ചെറിയ കല്ല് ഇങ്ങോട്ട് മാറ്റിയിടുകയോ ഒന്നും ചെയ്യുന്നില്ല. എന്നാൽ ഈ ഡ്രസ് കോഡ് അണിഞ്ഞ് പോയിട്ടുള്ളവര് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ, അവർ നാടിന് എന്തെങ്കിലും നല്ലത് ചെയ്യുകയാണെങ്കിൽ ചെയ്തു കൊള്ളട്ടെ. അതിന് റീച്ചിനാണെങ്കിൽ റീച്ചിന്, എന്തിനാണെങ്കിലും എന്തിനായിക്കോട്ടെ, രക്ഷാപ്രവർത്തനമല്ലേ. അവരുടെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെ നടന്നു കൊള്ളട്ടെ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തൂ. അടുത്തൊരു വീഡിയോ വീണ്ടും വരാം. ബൈ.